ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ വീണ്ടും കല്യാണിക്ക് അരികിലേക്ക് എത്തുകയാണ്. എന്നിട്ട് കല്യാണിയുടെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. കല്യാണിയും കിരണ ആ സമയത്തുണ്ടായിരിക്കും. കല്യാണിക്ക് എന്തൊക്കെയോ സമ്മാനങ്ങൾ വാങ്ങി ആ ടേബിളിൽ അങ്ങനെ വെച്ച് പോവുകയാണ്. എന്തായാലും കല്യാണി അത് നിരസിക്കും. അത് എടുത്തെറിഞ്ഞ് അവന്റെ മുഖത്തേക്ക് തന്നെ എറിയും ഒരു പക്ഷേ. അങ്ങനെ ആ സമ്മാനവുമായിട്ട് വീണ്ടും ഇങ്ങനെ നടക്കുമ്പോൾ വഴിയരികിൽ വെച്ച് ദീപയെ കാണുകയാണ്. അപ്പൊ ദീപയോട് പറയുന്നുണ്ട്, ഞാൻ ചെയ്ത കർമ്മങ്ങൾക്ക് എനിക്കൊരു പകരം ചെയ്യാനായിട്ട് എനിക്കൊരു അവസരം താ ദീപേ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ, ദീപയുടെ കയ്യിൽ ആ ഒരു സമ്മാനപ്പൊതി കൊടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ദീപ വീട്ടിൽ വന്ന് അത് തുറന്നു നോക്കുമ്പോൾ മറ്റൊന്നുമല്ല, കല്ലുമോനുള്ള കുഞ്ഞുടുപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ കല്യാണിയും കിരണും ഓഫീസിൽ നിന്ന് വന്ന ഉടനെ ദീപ ആ ഒരു കാര്യം പറയുന്നുണ്ട്. നോക്കിയ മോളെ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ദീപ പറയുകയാണ്, എന്റെ മോള് കുഞ്ഞായിരുന്നപ്പോൾ അയാളുടെ കൈകൊണ്ട് ഒരു കുഞ്ഞുടുപ്പ് വാങ്ങി കിട്ടാനായിട്ട് ഞാൻ എത്രയോ പ്രാർത്ഥിച്ചിരിക്കുന്നു. അന്ന് അയാൾ അത് ചെയ്തില്ല, ഇന്നിപ്പോ കൊണ്ടു തന്നിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി ദീപയുടെ കയ്യിൽ നിന്നും ആ കുഞ്ഞുടുപ്പുകൾ വാങ്ങിയിട്ട് പുറത്തേക്ക് നേരെ പോവുകയാണ്. അങ്ങനെ അത് തീയിലിട്ട് കത്തിക്കുകയാണ്. അപ്പോഴും കല്യാണിയുടെ ദേഷ്യം അടങ്ങുന്നില്ല. പ്രകാശന്റെ മുഖം തന്നെ ഇങ്ങനെ വരികയാണ്. അതേ സമയത്ത് പ്രകാശനാണെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് റോഡ് സൈഡിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും പ്രകാശൻ എത്ര മനസ്സ് തുറന്നിട്ടും എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും ആരും ഒന്നും വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയാണ് പ്രകാശനെ. എന്തായാലും അങ്ങനെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.